നമസ്കാരം, ആർ പി ടി വിയിലേക്ക് സ്വാഗതം. ഇന്നലെ വൈകുന്നേരം ഏഴ് മണി മുതൽ ഏതാണ്ട് പത്ത് മണി വരെ ലോകം മുഴുവൻ ഇന്ത്യയിലേക്ക് നോക്കിയിരുന്ന സമയമായിരുന്നു. മൂന്നാം തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ചടങ്ങായിരുന്നു. കോടിക്കണക്കിന് ജനങ്ങളാണ് ടെലിവിഷനിലൂടെ തത്സമയം ഈ പരിപാടി വീക്ഷിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, ആ ചടങ്ങിൽ തന്നെ ഏതാണ്ട് എണ്ണായിരത്തോളം അതിഥികൾ പങ്കെടുത്തിരുന്നു. രാഷ്ട്രപതി ഭവന്റെ വിശാലമായ അങ്കണത്തിലാണ് ഈ പരിപാടി നടന്നത്. പരമ്പരാഗതമായ രീതിയിൽ തന്നെയാണ് ചടങ്ങുകളെല്ലാം ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം എഴുപത്തിരണ്ടോളം മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മുപ്പത്തി ആറോളം സഹമന്ത്രിമാരടക്കമാണ് എഴുപത്തിരണ്ട് മന്ത്രിമാർ ഇദ്ദേഹത്തോടൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. അങ്ങനെ പ്രൗഢഗംഭീരമായ ഒരു നീണ്ട ചടങ്ങായിരുന്നു അത് എന്ന കാര്യത്തിൽ തർക്കമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിൽ നിറയുന്നത് ഒരു കാഴ്ചയാണ്. അതായത് സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ ഒരു എം പി സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പുറകുവശത്തുകൂടി, അതായത് രാഷ്ട്രപതി ഭവന്റെ അങ്കണത്തിലേക്ക് കടന്നു വരുന്ന ചവിട്ടുപടിയിലൂടെ ഒരു ജീവി അങ്ങോട്ട് നടന്നു പോകുന്നു. അത് അത്രമാത്രം വ്യക്തമല്ല എന്ത് ജീവിയാണ് എന്ന്. പക്ഷേ ക്യാമറകൾ സൂം ചെയ്യാതെ അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ സൂം ചെയ്ത് നോക്കുമ്പോൾ എന്തോ ഒരു ജീവി നടന്നു പോകുന്നതായി കാണുന്നുണ്ട്, ആ പടിയിലൂടെ നടന്നു പോകുന്നതായി കാണുന്നുണ്ട്. ഇത് ഒരു പുള്ളിപ്പുലിയാണ് എന്ന രീതിയിലുള്ള അഭിപ്രായമാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായത്. അത് പിന്നീട് വാർത്താ മാധ്യമങ്ങളിലടക്കം ഇതെന്ത് ജീവിയാണ്, രാഷ്ട്രപതി ഭവനിൽ അജ്ഞാത ജീവിയോ എന്ന രീതിയിലുള്ള തലക്കെട്ടുകളോടുകൂടി ഉദ്വേഗം ജനിപ്പിക്കുന്ന പല വാർത്തകളും പ്രചരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ദൃശ്യങ്ങളടക്കമാണ് ഈ വാർത്തകൾ പ്രചരിക്കുന്നത്. ഇക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു അവ്യക്തമായ ദൃശ്യം നമുക്ക് കാണാം. ഈ ജീവി അങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഇത്രയധികം ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്ന വലിയ ബഹളവും ശബ്ദവും ഒക്കെയുള്ള ഒരു ചടങ്ങിൽ തന്നെ വേദിക്ക് പുറകിലൂടെ ഒരു അജ്ഞാത ജീവി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ രൂപവും അതിൻ്റെ വലിപ്പവും എല്ലാം വച്ചിട്ടാണ് പലർക്കും ഇത് പുള്ളിപ്പുലിയാണോ എന്ന സംശയം തോന്നിയത്. എന്തായാലും രാഷ്ട്രപതി ഭവനിൽ അങ്ങനെ ഒരു പുള്ളിപ്പുലി കടന്നു കയറാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം രാജ്യത്ത് തന്നെ ഏറ്റവും അധികം സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഒരു സ്ഥലമാണ് രാഷ്ട്രപതി ഭവൻ, ഇന്ത്യൻ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഭവനം എന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ഒരു പുള്ളിപ്പുലി കടന്നു വരിക തീർത്തും അസാധ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്യപ്പെടുന്നത് ഇതേതോ വളർത്തു മൃഗം തന്നെയാണ് എന്നാണ്. തീർച്ചയായും രാഷ്ട്രപതി ഭവനിൽ അത്തരത്തിലുള്ള വളർത്തു മൃഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഇത്തരമൊരു ചടങ്ങ് നടക്കുന്ന വേളയിൽ വളർത്തുമൃഗങ്ങൾ ഈ വേദിക്ക് ഇത്രയും അടുത്തേക്ക് എത്താനുള്ള സാധ്യതയും കുറവാണ്. പിന്നെ പറയപ്പെടുന്നത് തീർച്ചയായും സേന വിവിധ സേനാ വിഭാഗങ്ങൾ സുരക്ഷയൊരുക്കുന്ന ഒരു ചടങ്ങാണ്. ബോംബ് സ്ക്വാഡ് അടക്കമുള്ള സേനാ വിഭാഗങ്ങൾ ഉണ്ടാകാം. തീർച്ചയായും അവരിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള നായകൾ ഉണ്ടാകാം, ബോംബ് സ്ക്വാഡിൽപ്പെട്ട നായകൾ ഉണ്ടാകാം. ഒരുപക്ഷെ അതിൽ ഏതെങ്കിലും ആയിരിക്കാം നടന്നു പോയത്, അതായിരിക്കാം അവ്യക്തമായി ദൃശ്യങ്ങളിൽ പതിഞ്ഞത് എന്ന വാദവും ഉയരുന്നുണ്ട്. എന്തായാലും മൂന്നാമത്തെ വാദത്തിന് തന്നെയാണ് കൂടുതൽ സാധ്യത. ബോംബ് സ്ക്വാഡിലുള്ള നായയായിരിക്കാം. ഒരുപക്ഷെ ജീവനക്കാരൻ അതിന് മുന്നേ പോയിരിക്കാം, തൊട്ടു പിന്നാലെ ഈ നായ പോയതായിരിക്കാം. എം പി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു സമയത്താണ്, ആരുടെയും ശ്രദ്ധ അതിലേക്ക് ആ സമയം പോയില്ല. പക്ഷേ ക്യാമറ കണ്ണുകൾ ഇത് ഒപ്പിയെടുത്തിരിക്കുന്നു. പക്ഷേ വ്യക്തമായിട്ടല്ല, അവ്യക്തമായിട്ടാണ് എന്ന് മാത്രം. അതുകൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള ചർച്ചകൾ രാഷ്ട്രപതി ഭവനുള്ളിൽ പുലി അല്ലെങ്കിൽ അജ്ഞാത ജീവി എന്നിങ്ങനെയൊക്കെയുള്ള വാർത്തകൾ പരക്കുന്നുണ്ട്. പക്ഷേ അതൊരു ആ ദൃശ്യം യഥാർത്ഥമാണ് എങ്കിൽ, അതിൽ കൃത്രിമമൊന്നും കാണിക്കാത്ത ദൃശ്യമാണ് എങ്കിൽ തീർച്ചയായും നേരത്തെ പറഞ്ഞതുപോലെ ബോംബ് സ്ക്വാഡിൽപ്പെട്ട ഏതെങ്കിലും ഒരു നായ അതുവഴി കടന്നുപോയി ആയിരിക്കാനേ സാധ്യതയുള്ളൂ. Web desk R P T V.